ഷൊർണൂർ സെന്റ് പോൾസ് പ്രൊ കത്തീഡ്രൽ ഇടവക വികാരിക്ക് സസ്പെൻഷൻ. ആരാധനയിൽ നിന്നും വിശ്വാസികൾ വിട്ടുനിന്നു.
സസ്പെൻഷൻ പിൻവലിക്കുന്നതുവരെ ആരാധനയിൽ പങ്കെടുക്കില്ല എന്നാണ് ഇവരുടെ തീരുമാനം. CSI Cochin മഹാ ഇടവകയുടെ കീഴിലെ പള്ളിയിലെ 70-ഓളം വിശ്വാസികളാണ് വിട്ടുനിന്നത്. കഴിഞ്ഞ 2 വർഷത്തോളം സേവനമനുഷ്ഠിച്ചിരുന്ന റവറന്റ് ഷിനു എബ്രഹാമിനെ അടിസ്ഥാനവിരുദ്ധമായ ആരോപണങ്ങൾ ഉന്നയിച്ച് അതിൽ സ്ഥലം മാറ്റുകയും പിന്നീട് സസ്പെൻഡ് ചെയ്യുകയുമാണ് ഉണ്ടായതെന്ന് പ്രതിഷേധിച്ച വിശ്വാസികൾ പറഞ്ഞു.
നമ്മളിവിടെ ഇങ്ങനൊരു പ്രതിഷേധം നടത്തിയത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മുടെ ഇവിടെ ഇടവക വികാരിയായിരുന്ന റവറൻ ഷിനു എബ്രഹാം എന്ന അച്ഛനിവിടെ സ്ഥലം മാറ്റം കിട്ടി പോയിരിക്കുകയാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഹായിടവക നമ്മളോട് കാട്ടിയിട്ടുള്ള ഒരു അനീതിയാണ്. അനീതിയുടെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മഹായിടവക ഇലക്ഷനുമായി ബന്ധപ്പെട്ട് രണ്ട് ഗ്രൂപ്പ് ചേരലുകൾ നടക്കുന്നു. ആ ഗ്രൂപ്പ് ചേരലുകളുമായി ബന്ധപ്പെട്ട് അവർക്ക് വേണ്ട, അതായത് അവരുടെ കക്ഷികൾക്ക് വേണ്ടിയുള്ള വ്യക്തിപരമായ ഒരു ടാർഗറ്റിൻ്റെ പേരിലാണ് അച്ഛനെ ഇവിടെ സ്ഥലം മാറ്റം ചെയ്യപ്പെട്ടിരുന്നത്. അച്ഛന് വരുന്നത് മൂന്ന് പെൺകുട്ടികളാണ്, രണ്ട് പെൺകുട്ടികളും ഒരാൺകുട്ടിയുമാണ്. തീരെ പ്രായം ചെറുതായ 10 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികളും രണ്ട് പെൺകുട്ടികളും ഒരു ചെറിയ കുട്ടിയുമാണ്. അവർക്ക് കഞ്ചിക്കോട് പാഴ്സനേജിലേക്ക് സ്ഥലം മാറ്റം ചെയ്യുന്നു. കഞ്ചിക്കോട് പള്ളിയിലേക്ക് സ്ഥലം മാറ്റം ചെയ്യുകയും അവിടെ തീരെ താമസിക്കാൻ നിവൃത്തിയില്ലാത്ത ഒരു പാഴ്സനേജ് താമസിക്കാൻ വേണ്ടി നൽകുകയാണ് ചെയ്തത്. അടിസ്ഥാന സൗകര്യങ്ങളോ വ്യക്തി ശുചിത്വമോ ഒന്നും പാലിക്കാത്ത ഒരു പാഴ്സനേജ് അവർക്ക് താമസിക്കാൻ വേണ്ടി നൽകുകയും അത്തരം ഒരു നീചമായൊരു പ്രതികരണം, അതല്ലെങ്കിൽ മഹായുടെ ഭാഗത്തു നിന്നുള്ള ഇത്രയും ഒരു പണിഷ്മെൻറ്റ് ട്രാൻസ്ഫർ കൊടുക്കുകയും അതിനുശേഷവും അച്ഛന് വീണ്ടും അവിടെ താമസിക്കാൻ പറ്റാത്ത രീതിയിൽ, അതായത് ഇവിടുന്ന് സ്ഥലം മാറ്റം ചെയ്യുകയും ഇപ്പോൾ 6 മാസത്തേക്ക് അനധികൃതമായി സസ്പെൻഷൻ ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വസ്തുത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഹായിടവകയുടെ കൃത്യമായ ഒരു അജണ്ട, അതായത് കൃത്യമായൊരു രാഷ്ട്രീയത്തോടെ അച്ഛനെ വ്യക്തിപരമായി ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഉപദ്രവിക്കുന്ന ഒരു സാഹചര്യമാണ് കണ്ടുവരുന്നത്. അപ്പം അതിനെതിരെയാണ് ഞങ്ങൾ പ്രതിഷേധിക്കുന്നത്. കാരണം നീതി നിഷേധിക്കപ്പെടുന്നവർക്ക് വേണ്ടി ഞങ്ങൾ സഭയുടെ ഭാഗത്തു നിന്നും സമൂഹത്തിൽ നിന്നും പ്രതിഷേധിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. ഞങ്ങളതിനു വേണ്ടി മുന്നോട്ട് വരികയാണ്.
നിലവിലെ മഹാ ഇടവക അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയുടെ ചില നീക്കങ്ങൾക്കെതിരെയാണ് പ്രതിഷേധം. സെന്റ് പോൾസ് പ്രൊഫസർ കത്തീഡ്രൽ ഇടവക ജനങ്ങളും സഭയിലെ വിവിധ സംഘടനകളും സംയുക്തമായി ഞായറാഴ്ച സഭ ബഹിഷ്കരിക്കുകയും പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കുകയും ചെയ്തു. പുതുതായി രൂപീകരിച്ച മഹാ ഇടവക ഭരണസമിതിയുടെ ദ്രോഹ നടപടികൾ അവസാനിപ്പിച്ച് റവറന്റ് ഷിനു എബ്രഹാമിന്റെ സസ്പെൻഷൻ പിൻവലിക്കുന്നതുവരെ പ്രതിഷേധം തുടരുമെന്ന് പ്രതിഷേധക്കാർ അറിയിച്ചു.
ഞായറാഴ്ച 10-100 പേരോളം പങ്കെടുക്കുന്ന ഈ ഞായറാഴ്ച 10-15 പേരാണ് ഇന്ന് ആരാധനയിൽ പങ്കെടുത്തിട്ടുള്ളൂ. എന്തായാലും ഞങ്ങൾ ഈ ഷിനു അച്ഛന് നീതി കിട്ടുന്നത് വരെ ഞങ്ങൾ ഈ സമരം, ഈ പ്രതിഷേധം തുടർന്നു കൊണ്ടുപോകും. അതാണ് ഞങ്ങളുടെ കൂട്ടായ തീരുമാനം.
അതുവരെ നിങ്ങൾ പ്രാർത്ഥനകളിൽ പങ്കെടുക്കില്ല എന്നുള്ളതാണ്.
പങ്കെടുക്കില്ല ഞങ്ങൾ. അതാണ് ഞങ്ങളുടെ ഉറച്ച തീരുമാനം.
നിങ്ങളുടെ ഈ വിഷയം കേൾക്കാൻ ഇതിന്റെ
അധികാരികൾ കണ്ണു തുറക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പ്രതിഷേധം നടത്തുന്നത് തന്നെ. അത് കിട്ടുന്നത് വരെ, അവരതിനൊരു തീരുമാനം എടുക്കുന്നത് വരെ ഞങ്ങൾ ഈ പ്രതിഷേധവുമായി മുൻപോട്ട് പോകും.
നിങ്ങളുടെ ഈ വിഷയം മതമേധാധികാരികളെ അറിയിച്ചിട്ടുണ്ടോ?
അതാണ് ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്.
അപ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് ഏത് രീതിയിലും?
അറിയിച്ചിട്ട് അവരുടെ ഭാഗത്തുനിന്നും ഒരു പ്രതികരണവും നമുക്ക് കിട്ടിയിട്ടില്ല.
UTV news, Palakkad.